നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും ഉതകുന്ന രീതിയിലാണ് നമ്മൾ ഓരോ നിമിഷവും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടത്. ഒരിക്കലും മറ്റൊരു കുട്ടിയുടെ, മറ്റൊരു കുടുംബത്തിൻ്റെ കണ്ണുനീര് നിങ്ങളുടെ കുടുംബത്തിൽ വീഴാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ അറിഞ്ഞും കേട്ടും വേണം ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കാനും ചിന്തിക്കാനുള്ളതും. ആർക്കും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ കൂടുതലും ശ്രമിക്കുക. സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ള ചിന്തയാൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ല മറ്റുള്ളവരെ സമ്പാദ്യം കണ്ട് അത് നമുക്ക് സ്വന്തമാക്കാം എന്നുള്ള മിഥ്യാധാരണയിൽ നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ള മോശം പ്രവൃത്തികളിൽ പോയി പെടാതിരിക്കുക. ജീവിതം സുന്ദരമാക്കാനായിട്ട് നല്ല നല്ല വഴികൾ ക്രിയേറ്റ് ചെയ്യുക. തൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ എന്താണ്? നല്ല ചിന്തകളിലൂടെ അടിസ്ഥാനം ഉറപ്പിക്കുക. ഞാൻ കാരണം മറ്റുള്ളവർക്ക് ദോഷം വരില്ല എന്ന് നിങ്ങൾ ആദ്യമേ ചിന്തിക്കുക. എന്നിട്ട് വേണം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും മുന്നോട്ട് പോകാനായിട്ട്. ഒരു തളർച്ച വന്ന്, ഒരു അസുഖം വന്ന് വീണു പോയാൽ അവിടെ കിടന്ന് കഷ്ടപ്പെടാതെ എഴുന്നേറ്റ് പരിശ്രമത്തിലൂടെ വേണം നമ്മൾ പഴയ അവസ്ഥയിലായിട്ട് എത്താനുള്ളത്. അപ്പോൾ അത്രയും ഒരു നല്ല ചിന്ത എപ്പോഴും ഓരോ വ്യക്തിക്കും ഉണ്ടായിരിക്കണം. ഒരിക്കലും തൻ്റെ ജീവിത നിലവാരം മോശമല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. പഠിക്കാൻ ബുദ്ധിയില്ല എങ്കിൽ എന്തിനാ വിഷമിക്കുന്ന? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഓരോ ബുദ്ധി വികാസവും ദൈവം തന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരുപാട് കലകളും കലാരൂപങ്ങളും അറിയായിരിക്കും. ദൈവം ഒരു മനുഷ്യനെയും എല്ലാ തികഞ്ഞവനാക്കി സൃഷ്ടിക്കില്ല. എല്ലാ പോരായ്മകളോട് കൂടെയും ഒരു വ്യക്തിയെ ദൈവം സൃഷ്ടിക്കില്ല. നമ്മളെ മറ്റുള്ളവരെ കാണേണ്ട ഒരു പ്രധാന കാരണം എന്നറിയാമോ? നമ്മളെക്കാളും കുറവുള്ള വ്യക്തിയെ വേണം നമ്മൾ നമ്മളുമായി തട്ടിച്ച് നോക്കാൻ. ഇപ്പം എത്രയോ വ്യക്തികൾക്ക് നമ്മൾ കാണുന്ന എത്രയോ കുഞ്ഞുങ്ങൾക്ക്, എത്രയോ മുതിർന്നവർക്ക് ഇപ്പോൾ കൈയില്ല കാലില്ല. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കൊണ്ടൊരു കൈയില്ലാത്ത ഒരു പെൺകുട്ടി അതിൻ്റെ ഇത്തിരിയും പോന്ന കൈവച്ച് ഇങ്ങനെ ഫുഡ് കോരി കഴിക്കുന്നത്. ഇപ്പം കൈയുള്ള കാലുള്ള നല്ല ആരോഗ്യമുള്ള നമ്മൾ മാത്രം എന്തുകൊണ്ട് നമ്മൾക്കുള്ള ചെറിയ ഒരു കുറവിനെ ഓർത്ത് പരിതപിക്കണം? അപ്പോൾ നമ്മുടെ സന്തോഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെക്കാൾ കുറവുള്ളവരെ വേണം തട്ടിക്കാൻ. നമ്മളെക്കാൾ കൂടുതലുള്ള വ്യക്തികളും, അല്ലെങ്കിൽ സൗന്ദര്യം കൂടി, ഇപ്പോൾ എനിക്ക് സൗന്ദര്യം കുറഞ്ഞു പോയി, എന്നെ അവർക്ക് സാമ്പത്തികം കൂടി, എനിക്ക് സാമ്പത്തികം കുറഞ്ഞു പോയി എന്നാലോചിക്കുന്നതിന് പകരം തങ്ങളെക്കാളും താഴ്ന്ന നിലവാരത്തിൽ താമസിക്കുന്ന വ്യക്തികളുമായി ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ മനസ്സിൽ നമ്മൾ സ്വർഗത്തിലല്ലേ ജീവിക്കുന്നതെന്ന്. അപ്പം അത്തരം ഒരു സാഹചര്യം വേണം നമ്മൾ നോക്കാനുള്ളത്. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് മാക്സിമം കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് എന്തെല്ലാം നന്മകളുണ്ട്, എത്രയെല്ലാം പിന്നെ നല്ല കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ നിങ്ങളെ തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ തന്നെ വിഷമത്തിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ എന്ത് ചെയ്യണം? നിസ്സാരം പോലെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇതല്ല ജീവിതമെന്ന് നിങ്ങൾ ആദ്യമേ ഓർമ്മിക്കുക. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ നോക്കുക. നമ്മുടെ മാതാപിതാക്കളെ, നമുക്ക് ചുറ്റുമുള്ളവർ, നമ്മുടെ കുടുംബാംഗങ്ങൾ, ഇവരെല്ലാം നമുക്ക് എന്ത് ചെയ്യണം? കണ്ണു തുറന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നല്ല കാഴ്ച, നല്ല കണ്ണ്, നല്ല ശുദ്ധിയുള്ള ഹൃദയത്തോടു കൂടി ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഹൃദയം നല്ലത് ചിന്തിച്ചാൽ നമ്മുടെ കണ്ണുകൾ എന്ത് ചെയ്യും? ആ കാഴ്ചകൾ വളരെ ഭംഗിയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലാക്കി തരും. നിങ്ങളുടെ ഹൃദയം നല്ല കാര്യം ഒന്ന് ശ്രമിക്കണമെന്ന് ആഗ്രഹിച്ചാൽ നിങ്ങളുടെ ചെവികൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് അമൂല്യമായ നിധികളെ നിങ്ങളുടെ ചെവികൾക്ക് കേൾവിയായി കൊണ്ടുതരും. കാണാനും കേൾക്കാനും ഗ്രഹിക്കാനും ഉള്ള ഒരു മനോഭാവം ഓരോ വ്യക്തികളാക്കിയെടുക്കണം. അതിനാ എന്താ വേണമെന്നറിയാമോ? ആത്മധൈര്യം വേണം, ആത്മവിശ്വാസം വേണം. എന്തും എനിക്ക് നേടാനായിട്ട് പറ്റുമെന്നുള്ള ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ജീവിത നിലവാരം മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ മറ്റുള്ളവരെ നോക്കിയിരുന്ന മറ്റുള്ളവരെ നമ്മൾ സഹായിക്കും, അവർ നോക്കുമെന്ന് വിചാരിച്ച് കാത്തിരിക്കേണ്ട ഒരാവശ്യമില്ല. ചില വ്യക്തികൾ എന്ത് ചെയ്യും? മറ്റുള്ളവരെ ഒരുപാടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് സഹായിക്കും. സ്വന്തം വീട്ടുകാരെ ഒരു കാര്യം നോക്കാനോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോടോ സ്വന്തം ഭർത്താവിന്റെയോ കാര്യങ്ങളോ വലിയ കെയറൊന്നും കൊടുക്കാത്തൊരു വ്യക്തിയാണ് മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അമിതമായ കെയറിങ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ അവർക്ക് ചൂഷണം ചെയ്യണം എന്നുള്ള ചിന്തകളുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ സൂക്ഷിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ ലൈഫ് തന്നെ അവർ നഷ്ടപ്പെടുത്തി കളയും. സ്വന്തം കുടുംബത്തെ നല്ലപോലെ നോക്കാത്ത ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കാൻ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് അത് മനസ്സിലാക്കണം, നിങ്ങൾ ചിന്തിക്കണം. അപ്പം എന്നിൽ അവർക്ക് എന്തോ നേടാനുണ്ട് എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടായെങ്കിൽ എന്ത് ചെയ്യും? ഇത്തരം ചതിയിലൊന്നും പെടാതിരിക്കാനായിട്ട് പറ്റും. ഇന്ന് ഈ സമൂഹത്തിൽ എന്തെല്ലാം ജോലികളുണ്ട്, എത്ര എത്ര മാറ്റങ്ങൾക്ക് വിധേയമായ ജോലികളുണ്ട്. അപ്പം നമ്മൾ കണ്ടുപിടിക്കുന്നത് ചതിയിലൂടെ അല്ല, നമ്മുടെ മാന്യതയ്ക്കൊത്ത്, നമ്മുടെ അഭിമാനത്തിനൊത്ത് മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, മറ്റുള്ളവരെന്ത് പറയുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചെയ്യുന്ന കാര്യം അത് നല്ലതാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുക.
തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നെ അറിവുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞുറപ്പിക്കാനായിട്ട് ഒരുപാട് വാക്കുകൾ കൊണ്ടൊന്നും അതിന് അമിത പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ പാസ് ചെയ്ത് പോകുന്ന ഓരോ വഴികളിലും ഓരോ കണ്ണുകളിലും ഓരോ പുൽത്തകിടിയിലും എന്തിനേറെ പറയുന്നു, ആ വരുന്ന കാറ്റിന് പോലും CCTV ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഒരു തെറ്റിലോട്ട് ചെന്ന് വീണ് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് കണ്ടില്ല എന്ന്, പക്ഷെ അത് വെളിച്ചത്ത് തന്നെ വരും. അപ്പം നമ്മുടെ ആത്മവിശ്വാസം കെടുത്തുന്ന ഒരു തരത്തിലുള്ള ചിന്തകളും വയ്ക്കാതിരിക്കുക. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ലൈഫ് നമുക്ക് മാത്രമേ സുന്ദരമാക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ലൈഫിൽ സന്തോഷം നിറയ്ക്കാൻ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ ലൈഫിൽ ദുഃഖം മാത്രമേ ഉണ്ടാവൂ എന്ന് വിചാരിക്കുന്നത് നമുക്ക് മാത്രമേ പറ്റുള്ളൂ. ദുഃഖത്തിന് മാത്രമേ പ്രഥമ സ്ഥാനമുള്ളെന്ന് ചിന്തിക്കുന്നത് നമ്മുടെ മാത്രം കഴിവാണ്. അപ്പം സന്തോഷമായാലും ദുഃഖമായാലും ഏത് സാഹചര്യമായാലും നമ്മൾ തന്നെയാണ് അതിന് വിധേയമായി ഓരോ വഴികളും ഓരോ രീതിയും ഒരുക്കുന്നത്. നമ്മളിപ്പം ചെന്ന് നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് അമിതമായ ആത്മാർത്ഥത കാണിക്കാൻ പോയതുകൊണ്ട് എനിക്കവിടെ കൂടുതലും വേദനകളുടെ ആഴം കൂടിയത്. അപ്പം നമ്മളതിൻ്റെ ആവശ്യത്തിന് പോകേണ്ട കാര്യമുണ്ടായിരുന്ന നമ്മുടെ കുടുംബത്തിൽ നമുക്ക് കാണിക്കാൻ പറ്റാത്ത ആത്മാർത്ഥത എന്തിന് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കാൻ പോകണം? നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പ്രഥമ സ്ഥാനം കൊടുക്കും. നമ്മുടെ മാതാപിതാക്കളും മക്കൾ, നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിന് എങ്ങനെ നമുക്ക് മാറ്റം വരുത്തി, അവരെ എങ്ങനെ ചേഞ്ച് ചെയ്ത് അവരെ എങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുമെന്നതിനെക്കുറിച്ച് ശ്രമിക്കുക. അല്ലാതെ എവിടെയോ കിടന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയവും സന്ദർഭവും നിങ്ങളുടെ കഴിവും നിങ്ങളുടെ സന്തോഷവും എല്ലാം അടിയറ വെക്കേണ്ട ഒരു കാര്യവും ഇല്ല. അപ്പം ചിന്തിച്ച് പ്രവർത്തിക്കുക. മറ്റുള്ളവരെന്ത് പറയുന്നു അത് നമുക്ക് വില എടുക്കേണ്ട ആവശ്യമില്ല. അവരവർ പറയട്ടെ, നമ്മൾ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞത് സുന്ദരമാക്കി പോകണം. നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം കാക്കുന്ന രീതിയിലായിരിക്കണം. എങ്കിൽ മാത്രമേ കുടുംബം സന്തോഷകരമായി തീരുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതം എന്നും സുന്ദരമാക്കാനായിട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.